ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ എന്തായിട്ടാണ് വന്നേക്കണേ, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടാക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? മലയാളികളുടെ വികാരമായ പൊറോട്ട. അപ്പോൾ നമുക്ക് പൊറോട്ട ഉണ്ടാക്കി നോക്കാം കേട്ടോ.
പൊറോട്ട ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇവിടെ ഒരു കിലോ മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കിലോ മൈദ നമുക്ക് പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്പ്രെഡ് ചെയ്തൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാനായിട്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും, പാകത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂണ് പഞ്ചസാര, ഒരു മുട്ട കേട്ടോ. ഒരു കിലോ മൈദയ്ക്ക് ഞാൻ ഒരു മുട്ടയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് രണ്ട് കൈയും കൊണ്ട് എല്ലായിടത്തും എത്താൻ തക്ക പരുവത്തിന് നമുക്ക് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കത് ഒന്ന് നടുവിലൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പാകത്തിന് കുഴച്ചെടുക്കണം. രണ്ട് കൈ ഉപയോഗിച്ച് പരമാവധി നല്ല ബലത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ കുഴയുടെ കുഴയിലാണ് ഇതിൻ്റെ പൊറോട്ടയുടെ മയം വരണം. എന്നാലാണ് ശരിക്കും പൊറോട്ട നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛനൊക്കെ ഒരു ചെറിയ ചായക്കടയുണ്ടായിരുന്നു. പ്ലാന്റേഷനിലായിരുന്നു കേട്ടോ ജോലി. അപ്പോൾ ചെറു രാവിലെ ജോലിക്ക് വരുന്നവരൊക്കെ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് ചെറിയൊരു ചായക്കട. അപ്പോൾ അച്ഛനൊക്കെ ഉണ്ടാക്കി കണ്ടേക്കണതാണ് കേട്ടോ ഞാൻ ഈ പൊറോട്ട. അച്ഛനൊന്നും ഉണ്ടാക്കണോട്ട് വീശി അത്ര ഇതിലൊന്നും അടിക്കാൻ എനിക്കറിയില്ല, എന്നാലും എൻ്റെ അറിവിനനുസരിച്ചിട്ട്. എന്നിട്ട് നല്ലോണം മയത്തിന് നമ്മുടെ നല്ല ബലം കൊടുത്ത് വേണം കുഴയ്ക്കാനായിട്ട്. കുഴച്ച് നല്ല ഇടിച്ച് പരത്തി നമുക്ക് ആരെങ്കിലോടും ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാം. എന്നിട്ട് എണ്ണ ഒഴിച്ച് ഓയിലിട്ടോ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് മൂടി വെക്കണം കേട്ടോ. ഒന്നൊരു കോട്ടൺ കൊണ്ട്, നനഞ്ഞ കോട്ടൺ ഉപയോഗിച്ചിട്ട് അത് നന്നായിട്ട് കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഒരമണിക്കൂറോളം നമ്മളിത് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നല്ല മയമായിട്ട് വരുള്ളൂ. പൊറോട്ട എത്രത്തോളം മയമാവണോ അത്രയും ഇതായിരിക്കും കേട്ടോ. അപ്പം നല്ലൊരു കോട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്ക് അത് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കണ്ടോ നല്ല പാകമായി. ഇതാണ് അതിൻ്റെ പാകം. ആ പാകത്തിനായി ഒന്നുകൂടി എടുത്ത് നമുക്കതിൻ്റെ എയർ, അതിൻ്റെ ഉള്ളിൽ എയർ ബബിൾസ് ഉണ്ടാവും, അതില്ലാതിരിക്കാനാന്ന് പറയണത്. വീണ്ടും ഒന്നും കൂടെ കുഴച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഓയിൽ, ഇതിനകത്ത് ഓയിലും നല്ല എപ്പോഴും നല്ല മോ ഇതായിട്ടിരിക്കണം, വെള്ളത്തിൻ്റെ ഇതുപോലെ ഡ്രൈ ആവാൻ പാടില്ല. ശരിക്കും ഡ്രൈ ആയാൽ അതൊരു പാകമാവില്ല. അപ്പോൾ അതുകൊണ്ട് എണ്ണ തടവി കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊരു മയം വരുത്തണം. മയം വന്നതിന് ശേഷം വേണത് പീസ് പീസായിട്ട് എടുക്കാനായിട്ട് കേട്ടോ. നല്ലോണം പരത്തി എടുത്തതിന് ശേഷം നമ്മളിത് കത്തി ഉപയോഗിച്ചിട്ട് പീസാക്കി എടുക്കണം. നമ്മുടെ ആവശ്യത്തിനുള്ള, ഇപ്പോൾ നമുക്കറിയാലോ ഒരു പൊറോട്ട ഉണ്ടാക്കാൻ എന്തോരം മാവ് ആവശ്യമുണ്ടെന്ന്, അത് കണക്കാക്കിയിട്ട് നമുക്കിത് മുറിച്ചെടുക്കണം കേട്ടോ. എണ്ണ തടവിയിട്ട്. അച്ഛനൊക്കെ വീശി അടിക്കണ നമുക്ക് കൊതിയാവുമായിരുന്നു. അമ്മയും അമ്മയ്ക്കും അറിയായിരുന്നു കേട്ടോ, ഞങ്ങളുടെ അമ്മയ്ക്കും അറിയായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ അറിയില്ല. അച്ഛൻ ഉള്ളപ്പോൾ അച്ഛൻ നന്നായിട്ട് വീശി അടിച്ചിങ്ങനെ പുറ ഇങ്ങനെ വീശുമ്പോൾ പുറകിലേക്ക് പോവുമായിരുന്നു. അതേപോലെയൊന്നും നമുക്ക് പറ്റില്ലേ. എനിക്ക് ആ കണ്ടൊരോർമ്മയുള്ളൂ അത് വെച്ചിട്ട്. ഇനി എന്നിട്ടതിനെ ബോളാക്കിയിട്ട് കണ്ട ഇത് നമ്മുടെ ഈ നടു കൈയുടെ നടുവിൽ വെച്ചിട്ട് പുറം വിരൽ കൊണ്ട്, അതായത് മറ്റേ കൈയുടെ തള്ള വിരൽ കൊണ്ട് നന്നായിട്ട് ഇത് ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്ത് ബോളാക്കി എണ്ണ തടവി ഒരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അത് എയർ ഇല്ലാതിരിക്കാനാണെന്നാണ് പറയണത്. മാവ് ഒട്ടും എയർ ഇല്ലാതിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കണതെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ബോളുകളാക്കി നമുക്ക് ഉരുട്ടി മാറ്റി വയ്ക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും അതൊരു തണുത്ത കോട്ടൺ ഉപയോഗിച്ചിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റോളം അരമണിക്കൂർ അരമണിക്കൂറോളം വീണ്ടും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇതിന് റെസ്റ്റൊക്കെ ആവശ്യമാണ്, എന്നാലാണ് അതിൻ്റെ ഒരു മയം കിട്ടുള്ളൂ. ഇതിനനുസരിച്ച് ഓയിലും തടവി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഓയിലും തടവി കൊടുത്ത് ബോള് റെഡിയാക്കി ലാസ്റ്റത്തെ ബോളും ഞാൻ ഉരുട്ടിയെടുക്കാം കേട്ടോ. അതിന് ശേഷം ആ കോട്ടൺ വെച്ചിട്ട് വീണ്ടും നമുക്കത് കവർ ചെയ്ത് ഒരമണിക്കൂർ ഇരിക്കട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇത് ബോളാക്കിയപ്പോൾ എനിക്കൊരു പതിനെട്ട് ബോളോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് മൂടി വയ്ക്കാം. അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം വീണ്ടും നമുക്ക് ഇതാക്കാം കേട്ടോ. പരത്തണ കാണിക്കാൻ പോകുന്നത്. അടുത്തത് നമുക്ക് പരത്തി എടുക്കാം കേട്ടോ. എൻ്റെ കഴിവിൻ്റെ അനുസരിച്ചിട്ടാണ് ഞാൻ പരത്തണ, അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അറിയാവുന്നവർക്ക് നല്ല ഇതായിട്ട് ചെയ്യാൻ അറിയാം കേട്ടോ. ഞാൻ എൻ്റെ കഴിവിനനുസരിച്ചിട്ട് വീശി അടിക്കണം കേട്ടോ. ഞാൻ വീശി തന്നെ അടിക്കണം. പൊട്ടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊട്ടിയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് എന്നിട്ട് ചുരുട്ടി എടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് വീശി അടിക്കുകയാണ്. അതിലേക്ക് ചേർക്കാനുള്ള ഇതാണ് സൺഫ്ലവർ ഓയിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാം ഡാൽഡ ഡാൽഡയിലാണ് കേട്ടോ അത് മയപ്പെടുത്തി എടുക്കണത്. നേരത്തെ കാണിച്ചു പോയി, എന്നാലും ഒന്നും കൂടെ കാണിക്കുകയാണ്. ഡാൽഡയിൽ വേണം അത്. ഡാൽഡയും കൂടെ വന്നാലാണ് അതിനൊരു മയം വരൂ, അല്ല മയമല്ല, ഒരു നല്ല സ്മെല്ലും നല്ലൊരു ടേസ്റ്റും വരും. അങ്ങനെ എൻ്റെ കഴിവിൻ്റെ അനുസരിച്ചിട്ട് ഞാൻ വീശി അടിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടാമതും കാണിക്കാന്ന്.
അറിയാ അറിയാവുന്ന പോലെ വീശി അടിക്കുക. ഇത് പൊട്ടിന്നൊന്നും വെച്ചിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലേ. കൈ പിടിക്കണ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഒരു കൈ താഴോട്ടും ഒരു കൈ മുകളിലോട്ടുമായിട്ടാണ് പിടിച്ച് കണ്ടോ, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി കൊടുത്ത് അടിച്ചെടുക്കണം. അങ്ങനെ ഞാനത് അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് രണ്ടെണ്ണം അങ്ങനെ അടിച്ചെടുക്കുകയാണേ. പൊട്ടി പോയിന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല നമുക്ക്. കണ്ടോ, അത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചുരുട്ടി അതിൻ്റെ ആ ഒരു റോസാപ്പൂവിൻ്റെ പോലെയാണ് അതിൻ്റെ ചുരുട്ടിയിരിക്കുമ്പോൾ ആ ഭാഗം വരുന്നത്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് പരത്തി അടിച്ച് ലെയറാക്കി വെച്ചേക്കണം പൊറോട്ടേനെ നമുക്ക് പരത്തിയിട്ട് കല്ലിൽ വെച്ച് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴും എണ്ണ തൂവി കൊടുക്കണേ, എണ്ണ ഒഴിച്ചിട്ട് വേണം പരത്താനായിട്ട്. അതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ട് എടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല മൊരിഞ്ഞ് വരുന്ന രൂപത്തിൽ ഒരു കളറ് മുകളിൽ വരും, ബ്രൗൺ കളറ്. പഞ്ചസാര ചേർക്കുമ്പോഴാണ് അങ്ങനത്തെ കളറ് വരണേന്നാണ് പറയണത്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കും അറിയില്ല, ഞാൻ മറ്റുള്ളവർ പറയണ കേട്ടേക്കണതാണ്. അങ്ങനെ ഞാൻ എനിക്കാവുന്ന രീതിയിൽ പൊറോട്ട വീശി എടുത്ത് ഇതേ ചുട്ടെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഓയിലൊക്കെ തിരുമ്മി ഓയിലും തെളിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതായത് നമ്മൾ മറ്റേ ഇത് ഒഴിച്ചിട്ടുണ്ടല്ലോ, ഡാൽഡ. ഡാൽഡയാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പറയണത് ഈ പൊറോട്ടയ്ക്ക് ഒരു സ്മെല്ലും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് പൊറോട്ട വേകുന്ന അധികം ചൂട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതാണ് ചൂട് കുറച്ചിട്ട് വേണം നമുക്ക് ഇത് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. ഇതൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ട് എടുത്തതിന് ശേഷം വേണം നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ അടുത്തതും വെച്ച് കൊടുക്കാണ് കേട്ടോ. അടുത്ത പൊറോട്ടയും വെച്ച് ചുട്ടെടുക്കാം. എന്നിട്ട് ഇതേ കണ്ടോ, ഇതിങ്ങനെ ഒരു മൂന്നെണ്ണമൊക്കെ ചുട്ട് കഴിയുമ്പോൾ നമ്മുടെ കൈയുടെ സൈഡ് വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ, ഞങ്ങൾ ചെറുതിലെ ഞങ്ങൾ ഇങ്ങനെ അടിച്ച് അമ്മയൊക്കെ അച്ഛനൊക്കെ ചുട്ടിടുമ്പോൾ ഇങ്ങനെ അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ പൊറോട്ട അടിപൊളിയായിട്ട് നല്ല സ്മൂത്താണ് കേട്ടോ. നല്ല ഇതായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയണതല്ല, നല്ല കണ്ടോ, നല്ല കളറും നല്ല സ്മൂത്തുമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമൊക്കെ ഉണ്ടാക്കണതാണ്, നമ്മൾ കണ്ടുള്ള ഒരു ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല കളറുമായിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. അതിൻ്റെ കൂടെ അതേ ഞാൻ ബീഫ് ഫ്രൈയും വെച്ചിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് കൊതിയാവണുണ്ടോ ഞാൻ കഴിക്കണ കണ്ടിട്ട്?
പിന്നെ എല്ലാവരോടും കൂടെ ഒരു കാര്യം പറയട്ടെ കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റുകളൊക്കെ വളരെ കുറവാണ്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്.